മലയാളി പ്രേക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. ബിഗ് ബോസ് താരവും യൂട്യൂബറും ഗായകനുമായ മുഹമ്മദ് ഡിലിജന്റ് ബ്ലെസ്ലിയെ കോടിക്കണക്കിന് രൂപയുടെ ഡിജിറ്റൽ തട്ടിപ്പ് കേസിൽ ക്രൈം ബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആരാധകർ സ്നേഹിച്ച ആ നിഷ്കളങ്ക മുഖത്തിനു പിന്നിൽ ഇങ്ങനെയൊരു ക്രിമിനൽ മുഖം ഉണ്ടെന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് കേരളവും ആരാധകരും. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ സംഭവമായിരുന്നു ബ്ലെസ്ലിയുടെ അറസ്റ്റ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്ക് ഇറങ്ങുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ബ്ലെസ്ലി പ്രതികരിച്ചത്. ഒരു ബലിയാടാണോ എന്ന സംശയം തോന്നുന്ന വിധത്തിലുള്ള ഒരു പൊട്ടിക്കരച്ചിൽ. 6 മാസം നീണ്ട നിശബ്ദ നിരീക്ഷണത്തിനൊടുവിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ ബ്ലെസ്ലി ചൈനയിലായിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതിന്റെ ശേഷമായിരുന്നു അറസ്റ്റ്. കാക്കൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 145 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, താമരശ്ശേരി, കോടഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടന്നിരുന്നത്. ടെലിഗ്രാം വഴിയാണ് സംഘം ഇരകളെ വലയിലാക്കിയത്. പ്രമുഖ കമ്പനികളിൽ ജോലി വാഗ്ദാനം ചെയ്തും പ്രൊമോഷണൽ വീഡിയോ ഷൂട്ടിംഗ് പോലുള്ള അസൈൻമെന്റുകൾ നൽകിയും വ്യാജ ഷെയറുകൾ വാഗ്ദാനം ചെയ്തുമായിരുന്നു പണം തട്ടിയിരുന്നത്. 5.25 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഒരു പരാതിയിലാണ് പോലീസ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് കടത്തുകയായിരുന്നു റാക്കറ്റിന്റെ രീതി, അല്ലെങ്കിൽ മോഡസ് ഓപ്പറാൻഡി. പണം ആദ്യം എത്തിയിരുന്നത് ജാർഖണ്ഡിലെ ആദിവാസി മേഖലയിലെ അക്കൗണ്ടുകളിലേക്കായിരുന്നു. അതോടൊപ്പം വാടക അക്കൗണ്ടുകൾ അഥവാ മ്യൂൾ അക്കൗണ്ട്സ് ഉപയോഗിച്ച് കമ്മീഷൻ പറ്റുന്ന സംഘങ്ങളിൽ മലയാളി വിദ്യാർത്ഥികൾ വരെ ഉണ്ട്. ഇരിട്ടി സ്വദേശി ആദിലിന്റെ അക്കൗണ്ടിൽ വന്ന 6 ലക്ഷം രൂപ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റാൻ ബ്ലെസ്ലി സഹായിച്ചതിന് തെളിവുകളുണ്ട്. പണം ഒടുവിൽ എത്തിയിരുന്നത് ചൈന, കംബോഡിയ എന്നിവിടങ്ങളിലേക്കായിരുന്നു. ഇതുവരെ ബ്ലെസ്ലി ഉൾപ്പെടെ 12 പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റാക്കറ്റിലെ 8 മുതൽ 20 പേർ വിദേശത്തേക്കോ മറ്റോ സംസ്ഥാനങ്ങളിലേക്കോ കടന്നു കളഞ്ഞിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് DIG Yathish ചന്ദ്രയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം ബ്ലെസ്ലിയുടെ സുഹൃത്തുക്കളും പരിചയക്കാരുമെല്ലാം തങ്ങൾക്കെതിരെ അന്വേഷണം വരുമോ എന്ന ഭയത്തിലാണ് ഉള്ളത്.
ഓപ്പറേഷൻ സീ ഹണ്ട് എന്ന പേരിൽ കേരള പോലീസ് നടത്തുന്ന സൈബർ വേട്ടയിൽ ഒരു ദിവസം മാത്രം 250-ലധികം മലയാളികളെ പിടികൂടിയിരുന്നു. എന്നാൽ നഷ്ടമാകുന്ന പണത്തിന്റെ 10% പോലും വീണ്ടെടുക്കാൻ കഴിയുന്നില്ല എന്നത് ഈ തട്ടിപ്പുകൾ തുടരാൻ കാരണമാകുന്നു. ഈ തട്ടിപ്പുകളും അന്വേഷണവും എവിടെ ചെന്നെത്തും എന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.